ചിരിയുടെ മറുപുറം ചിന്തയാണെന്നും ആക്ഷേപഹാസ്യമെന്നത് സമൂഹത്തിന് നേരെയുള്ള കണ്ണാടിയാണെന്നും മലയാളിയെ പഠിപ്പിച്ച കലാകാരനായിരുന്നു ശ്രീനിവാസൻ. വെള്ളിത്തിരയിൽ നാം കണ്ട ആ ആത്മവിശ്വാസത്തിന് പിന്നിൽ പ്രതിസന്ധികളിൽ തളരാതെ അദ്ദേഹത്തിന് കരുത്തു പകർന്ന ഒരു പെൺകരുത്തുണ്ടായിരുന്നു, വിമല. പാരലൽ കോളേജ് അധ്യാപകനായിരുന്ന കാലത്ത് തുടങ്ങിയ ആ പ്രണയം ഒരു നടന്റെ വളർച്ചയിലും തളർച്ചയിലും നിഴലായി കൂടെയുണ്ടായിരുന്ന ആ കഥ ഒരു സിനിമയേക്കാൾ മനോഹരമാണ്. ദാരിദ്ര്യത്തോടും കഷ്ടപ്പാടുകളോടും മല്ലിട്ട് മലയാള സിനിമയുടെ സിംഹാസനത്തിലേക്ക് നടന്നു കയറുമ്പോൾ വിമലയായിരുന്നു അദ്ദേഹത്തിന്റെ കരുത്ത്. അസുഖബാധിതനാണെന്നും അവശതകൾ അദ്ദേഹത്തെ അലട്ടുന്നുവെന്നും അറിയാമായിരുന്നുവെങ്കിലും ആരോഗ്യത്തോടെ പഴയ ശ്രീനിയായി താരത്തെ ബിഗ് സ്ക്രീനിൽ കാണാൻ കഴിയുമെന്ന് എല്ലാവരും വിശ്വസിച്ചിരുന്നു. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഡയാലിസിസ് അടക്കമുള്ള ചികിത്സയിലായിരുന്നു ശ്രീനിവാസൻ. അവസാന നിമിഷവും ഒപ്പമുണ്ടായിരുന്നത് ഭാര്യ വിമലയാണ്. ഒന്നുമല്ലാതിരുന്ന കാലത്ത് ശ്രീനിവാസന്റെ ജീവിതത്തിലേക്ക് എത്തിയതാണ് വിമല. പ്രീ ഡിഗ്രിക്ക് വിമല പഠിക്കുമ്പോൾ തുടങ്ങിയ പ്രണയമായിരുന്നു ഇരുവരുടെയും. അന്ന് തുച്ഛമായ തുകയ്ക്ക് പാരലൽ കോളേജ് അധ്യാപകനായി ജോലി ചെയ്തിരുന്ന ശ്രീനിവാസൻ കോളേജിലേക്കുള്ള യാത്രകളിൽ വച്ചാണ് വിമലയെ പരിചയപ്പെടുന്നതും ആദ്യമായി കാണുന്നതും സൗഹൃദത്തിലാകുന്നതും. മിക്കവാറും ദിവസങ്ങളിൽ വിമലയെ കാണുകയും സംസാരിക്കുകയും ചെയ്യുമായിരുന്നു. എന്നിരുന്നാലും വീട്ടിലെ സാഹചര്യം മോശമായിരുന്നതുകൊണ്ട് പ്രണയം, വിവാഹം തുടങ്ങിയ ചിന്തകളൊന്നും അന്ന് ശ്രീനിക്കുണ്ടായിരുന്നില്ല. പിന്നീട് അടയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അഡ്മിഷൻ ലഭിക്കാനായി ഇന്റർവ്യൂവിന് പോകാനിറങ്ങും മുൻപ് പ്രാർത്ഥനാ സഹായം ആദ്യം ശ്രീനി ചോദിച്ചത് വിമലയോട് മാത്രമാണ്. നിങ്ങൾക്കവിടെ സീറ്റ് കിട്ടാതിരിക്കാൻ വേണ്ടി താൻ പ്രാർത്ഥിക്കാമെന്ന സരസമായ മറുപടിയായിരുന്നു അത്രേ അന്ന് ശ്രീനിക്ക് വിമല നൽകിയത്. പക്ഷെ ആത്മാർത്ഥമായൊരു പ്രാർത്ഥന വിമലയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടാകണം. അതുകൊണ്ടാവണം തനിക്ക് സെലക്ഷൻ കിട്ടിയതെന്ന് പിന്നീട് ശ്രീനിവാസൻ തന്നെ പറഞ്ഞിട്ടുമുണ്ട്. വർഷങ്ങൾ നീണ്ട പ്രണയത്തിനൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇരുവരും വിവാഹിതരായി. രജിസ്ട്രാർ ഓഫീസിൽ ലളിതമായി നടന്ന ചടങ്ങായിരുന്നു. അന്ന് ശ്രീനി സിനിമയിൽ തുടക്കക്കാരനാണ്. ആർഭാടമായി വിവാഹം കഴിക്കാൻ സമ്പാദ്യമൊന്നും തന്നെ കയ്യിലില്ല. മാത്രമല്ല, കടം കയറി വീടും സ്ഥലവും ജപ്തിയും ചെയ്യപ്പെട്ടു. കല്യാണ ചിലവിനും താലിക്കും സാരിക്കുമെല്ലാമായി പണം കണ്ടെത്താൻ ശ്രീനിവാസൻ അന്നേറെ പ്രയാസപ്പെട്ടു. നടന്റെ വിഷമം കണ്ട് അന്ന് സഹായിച്ചത് ഇന്നസെന്റ് മമ്മൂട്ടിയുമായിരുന്നു. ഇന്നസെന്റ് നൽകിയ നാനൂറ് രൂപയ്ക്ക് സാരിയും മമ്മൂട്ടി നൽകിയ രണ്ടായിരം രൂപയ്ക്ക് താലിയും വിമലയ്ക്കായി ശ്രീനി വാങ്ങി. ഒട്ടുമിക്ക വേദികളിലും തന്റെ പ്രണയകഥയും വിവാഹം നടന്ന കഥയും അദ്ദേഹം സംസാരിക്കാറുണ്ടായിരുന്നു. ശ്രീനിയുടെ ഉയർച്ചയിലും താഴ്ചയിലും എല്ലാം എപ്പോഴും നിഴലായി വിമലയുണ്ടായിരുന്നു. ആശുപത്രിയിലടക്കം അടുത്തുനിന്നും മാറാതെ വിമലയായിരുന്നു ശ്രീനിവാസനെ ശുശ്രൂഷിച്ചിരുന്നത്. ബിഗ് സ്ക്രീനിലെ പൗരുഷമുള്ള നായകന്മാരെയല്ല, മറിച്ച് തന്റെ കുറവുകളെ പോലും നർമ്മത്തിൽ ചാലിച്ച് അവതരിപ്പിച്ച ആ പച്ചയായ മനുഷ്യനെയായിരുന്നു വിമല സ്നേഹിച്ചത്. ശ്രീനിവാസൻ ബാക്കി വെച്ചുപോയ ഓരോ കഥാപാത്രങ്ങളിലൂടെയും അദ്ദേഹം ചിരിപ്പിച്ച ചിരിയിലൂടെയും മലയാളി ശ്രീനിവാസനെ ഓർക്കും. കാലം മായ്ക്കാത്ത ആ സ്മരണകൾക്ക് മുൻപിൽ പ്രണാമം.